എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ആ ശ്രീ ജെയ്ക് സി തോമസ്,
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ശ്രീ ജെയ്ക്ക്, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പി വി അൻവർ ഉന്നയി- ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും അടിസ്ഥാനപരമായി ചെന്ന് തറയ്ക്കുന്നത് മുഖ്യമന്ത്രിയുടെ കാര്യക്ഷമതയെ ചോദ്യം ചെയ്യുന്ന നിലയ്ക്കാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
ഇപ്പോൾ ഈ ആരോപണങ്ങൾ പരസ്യമായി ഉന്നയിച്ചതിന്റെ പേരിൽ അൻവറിനോട് പാർട്ടി അഭ്യർത്ഥിക്കുകയാണ്, ദയവായി ഇനി ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി വരരുതെന്ന്. എന്താണ് അൻവറിനെ എന്തുകൊണ്ടാണ് പാർട്ടി ഭയക്കുന്നത്?
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ? ഹ.
അത് അങ്ങയുടെ ഒരു വ്യാഖ്യാനമാണ്. അതാണ് പൊതുബോധമെന്ന് അംഗീകരിക്കാൻ അങ്ങ് വാശി പിടിക്കരുത്.
സഖാവ് ഉണർന്നല്ല.
ഇതേ എ ഡി ജി പിയെ വേദിയിലിരുത്തിക്കൊണ്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം എന്താണ്? ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ പരാതികളും കേരളത്തിലെ പോലീസ് സേനയുടെ തലപ്പത്തിരിക്കുന്ന ഏറ്റവും ഉന്നതനായ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കും.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അന്വേഷിക്കുന്നു മാത്രമല്ല, തെറ്റായ ഒരു കാര്യം കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെത്ര ഉന്നതനായാലും അയാൾ നടപടിക്ക് വിധേയനാക്കപ്പെടും. പറഞ്ഞത് എ ഡി ജി പി ഇരിക്കുന്ന വേദിയിൽ, പറഞ്ഞത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
ആണോ?
ഇപ്പോൾ തൃശൂർ പൂരം തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരാണ് നടത്തിയത്?
ആ നിലയ്ക്ക് തന്നെ പരിശോധിക്കപ്പെടും.
എ ഡി ജി പിക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണം നടക്കുന്നു. ഇപ്പോൾ എ ഡി ജി പിയോട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ പരിശോധിക്കപ്പെടുന്നു.
അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
ഈ ആരോപണം ഉന്നയിച്ച അൻവറിനെ അടക്കി നിർത്താൻ വേണ്ടിയുള്ള നിർദ്ദേശം പാർട്ടി വഴിയും മുഖ്യമന്ത്രി വഴിയും നൽകുകയാണ്. എന്ത് സന്ദേശമാണ് ഇത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലൂടെയുള്ള ഇടപെടൽ നൽകുക? എന്ത് സുതാര്യവും സത്യസന്ധവുമായ അന്വേഷണമാണ് ഇതിലൂടെ നടക്കുകയെന്ന് കേരളത്തിന്റെ പൊതുസമൂഹം കരുതുക?
ആ, ചോദിക്കേ.
കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു നരേഷൻ അങ്ങയുടെ ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളുടെ പല കാലങ്ങളിൽ നിന്നുള്ള വാർത്താ നിർമ്മിതികൾ പ്രകാരം നിങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള നരേറ്റീവുകൾ പ്രകാരം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പും ആഭ്യന്തരമന്ത്രിയും കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആ, പരാജയപ്പെട്ട ഒരു വകുപ്പും വകുപ്പിന്റെ ഭരണവുമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പൂവുകളിൽ നിന്ന് വേരുകളിലേക്ക് ആഴ്ന്നിറങ്ങി പരിശോധിച്ചാൽ എന്താണ് വസ്തുതകൾ പറയുന്നത്? തെറ്റായ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ ആ അനുഭവം കൈയോടുകൂടെ പിടികൂടപ്പെടുകയും അന്വേഷണത്തിൽ തെളിവാക്കപ്പെടുകയും ചെയ്യുമ്പോൾ ആ പിടികൂടപ്പെട്ട വ്യക്തി എത്ര ഉന്നതനായാലും അയാൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാനുള്ള ആർജവം ഈ സർക്കാരിന്റെ കാലയളവിലുള്ളത് ഏത് ഗവൺമെന്റിന്റെ കാലയളവിലുണ്ടായി?
എങ്ങനെ?
നൂ- കഴിഞ്ഞ ഏഴര വർഷത്തിനിടയിൽ നൂറ്റിയെട്ട് പോലീസുകാർ, ഡിവൈഎസ്പി റാങ്ക് ഉൾപ്പെടെയുള്ള നൂറ്റിയെട്ട് പോലീസുകാർക്ക് തൊപ്പി തെറിച്ച് വീട്ടിൽ പോയിരിക്കേണ്ട വന്നു. തെറ്റായ സമീപനം സ്വീകരിച്ചപ്പോൾ ഇവിടെ കണ്ടതെന്താണ്?
ജേക്ക്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? തൃശൂർ പൂരം കലക്കിയ കാര്യത്തിൽ പരിശോധിച്ച് ഒരാഴ്ചക്കകത്ത് റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിട്ട് അഞ്ച് മാസമായിട്ടും റിപ്പോർട്ട് വരാതിരുന്നത് അന്വേഷിക്കാത്ത ഒരു ഓഫീസാണ് നമ്മുടെ മുന്നിലുള്ളത്.
നിലമ്പൂർ എം എൽ എ ഉന്നയിച്ച ചില ആരോപണങ്ങളിൽ കൈയോടുകൂടെ
രണ്ടാമത്തെ കാര്യം, എ ഡി ജി പിക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളുടെ കാര്യത്തിൽ ആർ എസ് എസ് നേതാക്കൾ എന്തിനു പോയി കണ്ടു, രാം മാധവനെയും ആ, രാം മാധവനെ എന്തിനു പോയി കണ്ടു എന്ന ചോദ്യങ്ങൾക്ക് ഒരു മറുപടി തരാത്ത മുഖ്യമന്ത്രിയാണ് ഇവിടെ ഉള്ളത്. ഈ കാര്യങ്ങളൊക്കെ പൊതു കേരളത്തിന്റെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ് താങ്കൾ ഇതൊക്കെ പറയുമ്പോൾ.
മുഖ്യമന്ത്രിയും അതുമായി ബന്ധപ്പെട്ട സർക്കാർ കേന്ദ്രങ്ങളും സംശയങ്ങൾക്കിടമില്ലാത്ത വണ്ണം ഇന്നലെ പറഞ്ഞത് എന്താണ്? തെറ്റു ചെയ്തത് എ ഡി ജി പി ആണെങ്കിലും അയാളെക്കാൾ വലിയ പൊന്നുതമ്പുരാനാണെങ്കിലും കേരളത്തിലെ ഭരണം സി പി എം നേതൃത്വം നൽകുന്ന ഇടതു മുന്നണിക്കാണെങ്കിൽ അവർ വെള്ളം കുടിച്ചിരിക്കും.
ഇത് പി ശശിക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ സംരക്ഷകനായി എത്തുന്നത് മുഖ്യമന്ത്രി. പാർട്ടി സെക്രട്ടറി മറുപടി പറയേണ്ട കാര്യങ്ങളിൽ അവിടെ മറുപടിയില്ല. മുഖ്യമന്ത്രി തള്ളിപ്പറയുമ്പോൾ മാത്രം പാർട്ടി അഭ്യർ അഭ്യർത്ഥനയുമായി വരുന്നു. ഇങ്ങനെയാണോ സി പി എം ഒരു വിഷയത്തെ ഇതിനു മുൻപ് കൈകാര്യം ചെയ്തിട്ടുള്ളത്?
അല്ല, അത് പിന്നെ
എന്താണ് അൻവറിന്റെ കാര്യത്തിൽ ഈ ഒളിച്ചുകളി?
ഉത്തരം പറ.
ഞാൻ ആ ചോദ്യത്തിന്റെ മറുപടിയിലേക്ക് വരാം. കോൺഗ്രസിന്റെ പ്രതിനിധി ചൂണ്ടിക്കാണിക്കുന്നു, എം എൽ എയെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ നിശബ്ദനാകാൻ ആവശ്യപ്പെടുന്നു. നിശബ്ദനാകാനല്ലല്ലോ ആവശ്യപ്പെട്ടത്. നിലമ്പൂർ എം എൽ എയെ നിശബ്ദനാകാനാണ് ആവശ്യപ്പെട്ടത് എന്ന് അദ്ദേഹം പോലും പറയുന്നത് ഞാൻ കരുതുന്നില്ല.
അല്ല അല്ല ജയ്ക്ക്, അവിടെ മാത്രം ഞാനൊന്ന് ഇടപെടുകയാണ്. നിശബ്ദനാകാൻ തന്നെയാണ് ജയ്ക്ക് ആവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് തൊട്ടു പിന്നാലെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ വീണ്ടും കടന്നാക്രമിക്കുന്ന തരത്തിൽ പി വി അൻവറുടെ പരാമർശങ്ങൾ വന്നപ്പോൾ, കള്ളക്കടത്തുകാരുടെ പങ്ക് പി ശശി പറ്റിയെന്ന സംശയം പ്രകടിപ്പിച്ചപ്പോൾ ഇനിയും എന്തൊക്കെയാണ് പി വി അൻവറുടെ വായിൽ നിന്ന് വരാൻ പോകുന്നത് എന്ന അവസ്ഥയിലാണ് നിശബ്ദനാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ചീറ്റിപ്പോയല്ലേ?
ഞാൻ പറയുന്നു, ഇപ്പോ ട്വന്റി ഫോർ ഒരു വാർത്താ ചാനലാണ്. ട്വന്റി ഫോറിലെ ഏതെങ്കിലും ഒരു തൊഴിലാളിക്ക്, ഏതെങ്കിലും ഒരു പ്രവർത്തകന് എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ അദ്ദേഹം നേരെ പോയി പ്രസ് ക്ലബിൽ പോയി വാർത്താ സമ്മേളനം നടത്തി, അല്ലെങ്കിൽ ട്വന്റി ഫോർ ന്യൂസിന്റെ വാതക്കൽ വന്ന് ഒറ്റയാൻ സമരം നടത്തിയിട്ടല്ലല്ലോ പറയാൻ സാധ്യതയുള്ളത്.
ആ, എങ്ങനെ ഇരിക്കണം?
ജയ്ക്ക്, ആ ദയവായി താങ്കൾ ഈ സർക്കാർ സംവിധാനങ്ങളെയും പൊതുസമൂഹത്തോട് ഉത്തരവാദിത്തപ്പെട്ട് നിൽക്കുന്ന ജനപ്രതിനിധികളുടെയും പ്രശ്നങ്ങളെ സ്വകാര്യ സ്ഥാപനങ്ങളിലെ പ്രശ്നങ്ങളുമായി താങ്കൾ താരതമ്യം ചെയ്യരുത്. ജയ്ക്ക്, അത്തരത്തിലുള്ള താരതമ്യങ്ങൾ കൊണ്ട് അതിനെ ലഘൂകരിക്കാൻ ശ്രമിക്കരുത് ദയവായി. കാരണം അത് നമ്മുടെ ചർച്ചയുടെ ആകെ മൂല്യത്തെ തന്നെ ഇടിച്ചു കളയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു. അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
ഞാൻ പറഞ്ഞത് ജയ്ക്ക്, അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, അതിന്റെ ഗൗരവ സ്വഭാവം, അതിനെ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞ രീതി, അതിനോട് അൻവർ പ്രതികരിച്ച രീതി, ഇതെല്ലാം പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുകയാണ്. വീണ്ടും വീണ്ടും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയിലേക്ക് ഊന്നുന്ന ആരോപണങ്ങൾ വരുമ്പോൾ അൻവർ നിശബ്ദനാക്കപ്പെടുന്നു എന്നിടത്താണല്ലോ പ്രശ്നം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അങ്ങ് ഞാൻ മറുപടി പറഞ്ഞു തുടങ്ങുമ്പോൾ ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഇടപെടാൻ വേണ്ടി നിൽക്കുന്നത്.
അതിന്
അതിനൊന്നും ഇല്ലേ?
അപ്പോ മറ്റ് അതിഥികളോട് കാണിച്ചൊരു മര്യാദയെങ്കിലും ഞാൻ അർഹിക്കുന്നുണ്ട്. ഞാൻ മറ്റ് അതിഥികളെക്കാൾ കുറഞ്ഞ ഒരു രാഷ്ട്രീയത്തിന്റെയോ കുറഞ്ഞ ഒരു നിലവാരത്തിലുള്ള ആളല്ല.
അയ്യന്റെ മോനെ.
പിന്നെ നടപടിയെടുക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഞാൻ ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് കാൽപ്പനികമായിട്ടല്ല. ഞാൻ പറഞ്ഞത് കഴിഞ്ഞ ഏഴര വർഷക്കാലത്തിനിടയിൽ കേരളത്തിലെ പോലീസ് സേനയുടെ പുഴുക്കുത്തുകളോട് ഈ സർക്കാരും ആഭ്യന്തരമന്ത്രിയും സ്വീകരിച്ച സമീപനത്തിന്റെ വെളിച്ചത്തിലാണ് ഞാൻ
A D G P R S S നേതാക്കളെ കണ്ടത് എന്തിന്?
ആരായിരുന്നു?
A D G P R S S നേതാക്കളെ കണ്ടത് എന്തിന് ജയ്ക്ക്?
എണീറ്റ് വരണ്ടേയിരുന്നു.
ഞാൻ മറുപടി പറഞ്ഞു തുടങ്ങുമ്പോൾ അങ്ങ് വീണ്ടും വീണ്ടും തടസ്സപ്പെടുത്തുകയാണ്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഈ ചർച്ചയിൽ താങ്കൾക്ക് മറുപടി പറയാനുള്ള കൃത്യമായ സമയം ഞാൻ തന്നിട്ടുണ്ട്. താങ്കൾ മറുപടി പറഞ്ഞാൽ ഞാൻ കേൾക്കുകയുമാണ്. പക്ഷേ എൻ്റെ ചോദ്യം അതാണ്. അതായത് താങ്കൾ പറഞ്ഞത് ഈ അന്വേഷണത്തിലൂടെ വിവരങ്ങൾ പുറത്തു വരും. ആർ എസ് എസ് നേതാക്കളെ ആർ എസ് എസ് നേതാക്കളെ എ ഡി ജി പി കണ്ടതിന്റെ വിവരങ്ങൾ ഏത് അന്വേഷണത്തിലൂടെയാണ് പുറത്തു വരുന്നത്? എനിക്കൊരു ചോദ്യമുണ്ടല്ലോ ജയിക്കിനോട്.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അങ്ങനെ തടസ്സപ്പെടുത്തുന്നത് തന്നെ പറയാൻ കാരണം, അങ്ങ് മറ്റതിഥികൾ സംസാരിക്കുമ്പോൾ അവരുടെ ഒഴുക്കിനെയോ അവരുടെ ചോദ്യത്തിനുള്ള മറുപടികളെയോ അങ്ങ് തടസ്സപ്പെടുത്തി കണ്ടില്ല.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ആർ എസ് എസ് നേതാക്കന്മാരും എ ഡി ജി പി നടത്തിയിട്ടുള്ള സംഭാഷണത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ്? എ ഡി ജി പി സംബന്ധമായ സമസ്ത കാര്യങ്ങളും ഈ ഡി ജി പി നേതൃത്വം നൽകുന്ന സംസ്ഥാന പോലീസിലെ ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥർ നേതൃത്വം നൽകുന്ന സംഘത്തിന്റെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. കുറ്റക്കാരനാണെന്നും ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും കണ്ടെത്തിയാൽ സമ്പൂർണ്ണമായി നടപടിക്ക് വിധേയനാക്കപ്പെടുകയും ചെയ്യേണ്ടി വരും.
കേരളത്തിലെ പോലീസിന്റെ പ്രവർത്തന മഹാത്മ്യവും അത് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ കാര്യക്ഷമതയുടെ മാറ്റുമൊക്കെയാണ് ഇവിടെ ഈ ചർച്ചയിൽ ഇപ്പോൾ ആദ്യത്തെ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം സംസാരിച്ചപ്പോൾ ശ്രീ ജയ്ക്ക് നമ്മുടെ ചർച്ചയിൽ ഉന്നയിച്ചത്.
സേനടേ, നാല് മീറ്റർ തുണി വാങ്ങടേ.
എന്തിനാണ്?
ഇവന്റെ വായി തിരിക്കേറ്റ.
Shri C R Neelakantan,
communist പാർട്ടിയുടെ വലിയ പാരമ്പര്യത്തെക്കുറിച്ച് ജയ്ക്ക് വളരെ അച്ചടി ഭാഷയിൽ പറഞ്ഞത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ശശിയുടെ പേരിൽ ഒരു ആരോപണം വന്നാൽ സെക്രട്ടേറിയറ്റ് പറയണം, ശശി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ തിരുത്തും, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, ഞങ്ങളുടെ വിശ്വാസം അൻവർ ഇനി മിണ്ടരുത് എന്ന് ഇരുപത്തൊന്ന് ദിവസം മുമ്പ് പറഞ്ഞിരുന്നുവെങ്കിൽ ഷേക്ക് നേരത്തെ പറഞ്ഞ അച്ചടി ഭാഷയിൽ പറഞ്ഞ പാർട്ടി അച്ചടക്കത്തിന്റെ സ്വതന്ത്ര എം എൽ എയുടെ കഥയൊക്കെ ഞാൻ സമ്മതിക്കുമായിരുന്നു.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഈ അൻവറിനെതിരെ എത്ര ഹൈക്കോടതി വിധികളുണ്ട് കേരളത്തിൽ? ഹൈക്കോടതി ഉത്തരവ് പല പ്രാവശ്യം വന്നിട്ട് കളക്ടർ അവിടെ വരെ ചെന്നിട്ട് തിരിച്ചു പോന്നിട്ടുണ്ട്. അത് അൻവറിനെ കണ്ട് ഭയന്നിട്ടല്ലല്ലോ, കേരളം ഭരിക്കുന്ന ഈ പറയുന്ന ജയിക്ക് പറയുന്ന നിയമം പാലിക്കുന്ന മുഖ്യമന്ത്രിയെ കണ്ടിട്ടല്ലേ?
എന്താ ഉറക്കം വരുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും ഭീഷണിപ്പെടുത്തി നിൽക്കുന്നു ഈ വിഷയത്തിൽ എന്നാണോ?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അൻവർ ചെയ്ത എല്ലാ കൊള്ളരുതായികൾക്കും ഈ പി വിയുടെ കൂടെ നിന്നാൽ ആ പി വി രക്ഷപ്പെടും എന്ന രൂപത്തിലാണ്
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഇനിയിപ്പോ അൻവർ മിണ്ടാതിരുന്നു നോക്കിയാ. ഞാൻ മറ്റേ എം എൻ വിജയൻ മാഷ്ട പഴയ ഒരുപാട് ആവർത്തിച്ചിട്ടുള്ള ഒരു കമന്റ് ഉണ്ടല്ലോ, ചോദ്യം ചോദിച്ച കുട്ടി അവിടെ അടക്കിയിരുത്തുകയോ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്താലും ചോദ്യം ക്ലാസ്സിൽ ഉണ്ടാവുമല്ലോ, ചോദ്യം ഇവിടെ ജനങ്ങളുടെ മുമ്പിൽ ഉണ്ടല്ലോ, ആ ചോദ്യമാണ് ഉത്തരം പറയേണ്ടത്. ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനമോ ജയ്ക്കിനെ പോലെ ഒരാളുടെ അച്ചടി ഭാഷയോ പോരാ. അതിന് മറുപടി പറയണമെങ്കിൽ രാഷ്ട്രീയമായി മറുപടി പറയണം.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.